കൊടും കാടിനുള്ളിലൂടെ കിലോമീറ്ററുകൾ താണ്ടിയാണ് ഈ ആദിവാസികൾ തങ്ങളുടെ കുടിലുകളിലെത്തുന്നത്. കാട്ടുവഴികളിലേക്ക് ഏത് നിമിഷവും കാട്ടാനക്കൂട്ടം എടുത്തു ചാടാം. കാട്ടുപോത്തും കരടിയും എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് നേരെ പാഞ്ഞടുക്കാം. ബോണക്കാട് മേഖലയിലെ വലിയകാല, ചെമ്മാങ്കാല സെറ്റിൽമെന്റുകളിലെ ആദിവാസികളുടെ ജീവിതം ഒരു പോരാട്ടമാണ്. ഈ പ്രതിസന്ധികൾ കടന്നാണ് വിദ്യാർത്ഥികൾ അകലെയുള്ള വിദ്യാലയങ്ങളിലെത്തി 10-ാം ക്ലാസ് വരെയെങ്കിലും പഠനം പൂർത്തിയാക്കുന്നത്. കാട്ടിനുള്ളിൽ ഇവർക്കുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. കാട്ടാനയും പന്നിയും കൂട്ടത്തോടെ എത്തി കൃഷി നശിപ്പിക്കും.
ഒരു വിധത്തിലും ഇവിടെ ഉറങ്ങാനും ഒക്കില്ല. മൃഗങ്ങളെ ശല്യം കൊണ്ട്. കാട്ടുപോത്തും ഉണ്ട്, ആനയും ഉണ്ട്, കരടിയും ഉണ്ട്, എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. പിന്നെ പുലി വരെ ഉണ്ട്. പുലി ഏതാണ്ട് ഈ വീടിനകത്ത് ആ ഷെഡിൽ കിടന്ന പട്ടീനെ എടുത്തോണ്ട് പോയി. മരിച്ചിനി ഏതാണ്ട് ഇന്നും ഇറങ്ങി, പന്നി ഇറങ്ങി ആ മരിച്ചിനി കുറേ തിന്ന്. എന്നത്തെ നിത്യ തൊഴിൽ ഇത് തന്നെ. പിന്നെ ഇവിടെ കിടന്ന് ജീവിക്കണമെന്നുള്ളൊരു ഈ സർക്കാരുകാരോട് ഈ പറഞ്ഞ് പറഞ്ഞ് തോറ്റ്.
കമ്പിവേലിയും കിടങ്ങും വേണമെന്നാണ് ഇവരുടെ ആവശ്യം.
പറ്റില്ല. അപ്പോൾ അവരൊരു എർത്തിടയോ ഒരു കിടങ്ങുണ്ടാക്കി തരികയോ എന്തെങ്കിലും ഒന്ന് ചെയ്തു തന്നാൽ, അത് KPDC ആയാലും ശരി തന്നെ, ബീറ്റ് ഫോറസ്റ്റ് ആയാലും ശരി തന്നെ, ആരെങ്കിലും ചെയ്തു തന്നെങ്കിൽ നമുക്ക് ഇതിനകത്ത് സുരക്ഷ വരുള്ളൂ. അപ്പോൾ സുരക്ഷതയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പം വലിയാല സെറ്റിൽമെൻറ്റ്.
വനം വകുപ്പ് അധികൃതർക്ക് ആദിവാസികളെക്കാൾ സ്നേഹം കാട്ടുമൃഗങ്ങളോടാണെന്ന് ഇവർ ആരോപിക്കുന്നു.
അത് കൊല്ലാനും പാടില്ല, അതിനെ ഉപദ്രവിക്കാനും പാടില്ല. ഒരു വലിയ പടക്ക്, വലിയ എറിപ്പടക്കം ഉണ്ടാക്കി വയ്ക്കും, എറിയും. ഈ മരത്തിന്റെ പള്ളയിലോ കല്ലിലോ തറയിലോ എറിയുമ്പം വലിയ വെടിയങ്ങ് തീരുമല്ലേ. ഇവർ വരും ഉടനെ. എവിടെയൊക്കെയാണ് വെടിവെക്കുന്നത്, അതുകൊണ്ട് കാണിച്ചു കൊടുക്കണം അവന്മാർക്ക്.
കാട്ടിനുള്ളിലും മനുഷ്യരുണ്ടെന്ന വിചാരം നാട്ടിലിരിക്കുന്ന അധികാരികൾക്ക് വല്ലപ്പോഴും ഉണ്ടാകണമെന്നാണ് ഈ ആദിവാസികളുടെ അഭ്യർത്ഥന. പ്രകൃതിയോട് മാത്രമല്ല കാട്ടുമൃഗങ്ങളോടും മല്ലിട്ടാണ് വലിയകാല സെറ്റിൽമെന്റിലെ ആദിവാസികളുടെ ജീവിതം. ക്യാമറാമാൻ അരുൺ പാലോടിനൊപ്പം ബിജു ഗോപിനാഥ്, REPORTER, അരുവിക്കര.